സ്വാമി അമ്പത്തിനാല് ദിവസം ഭാഗവതം തിരുവനന്തപുരം വൈലോപ്പള്ളി സംസ്കൃതി ഭവനിൽ നടത്തുമ്പം ഒരു ദിവസം ഓരോ ദിവസവും ആശംസ പറയാൻ പലരും വന്നിരുന്നു, പ്രമുഖരായിട്ടുള്ള ആളുകൾ. അതിലൊരു പ്രശസ്തനായ ഒരാൾ, പേരൊന്നും സ്വാമി പറയുന്നില്ല, എല്ലാം റെക്കോർഡഡാണ്. അദ്ദേഹം പറഞ്ഞു, എന്നോടൊരു ഒരു കുട്ടി പറഞ്ഞു അത്രേ, കംസൻ ഒരു ഫൂളാണ് എന്ന്. അവൻ്റെ ഒരു അഭിപ്രായമാണ്. എന്താണ് എന്നാണെങ്കിൽ കംസൻ അറിയാമായിരുന്നു തൻ്റെ സഹോദരിയായ ദേവകിയുടെ എട്ടാമത്തെ മകള മകനാൽ ഞാൻ വധിക്കപ്പെടുമെന്ന്. ആ വധം ഒഴിവാകുന്നതിനു വേണ്ടി അദ്ദേഹം ഒരുപാട് ക്രൂരതകളൊക്കെ ചെയ്തു. പക്ഷെ ഇത്രയൊന്നും ആവശ്യമില്ലായിരുന്നു എന്നാണ് ഈ ചെറിയ ആറാം ക്ലാസ്സുകാരൻ്റെ അഭിപ്രായം. അവൻ പറയണത്, ഈ കംസനെയും ദേവകിയെയും അല്ലെങ്കിൽ വസുദേവരെയും ദേവകിയെയും സെപ്പറേറ്റ് ആക്കിയാൽ മതിയായിരുന്നു, ഒരു മുറി താമസിപ്പിക്കണ്ടായിരുന്നു. ഇതാണ് ത്രീ ജി, ന്യൂ ജനറേഷൻ. നിങ്ങൾ ടി വിയിൽ ഒരു പരസ്യം കാണും. പരസ്യങ്ങളൊക്കെ ഗംഭീരങ്ങളാണ്, പലതും, എല്ലാം അല്ല, പലതും. അതിൽ എം ടി എസ് ഫോണിൻ്റെ ഒരു എം ടി എസ് നെറ്റ്വർക്കോ, ആ നെറ്റ്വർക്കാ തോന്നുന്നുണ്ട്, ടെലിഫോൺ എന്തിൻ്റെയോ ഒരു പരസ്യം. അത് ഈ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ളതിൽ ഏറ്റവും അവാർഡ് കൊടുക്കേണ്ട ഒരു പരസ്യം. ഒരമ്മ പ്രസവിക്കുന്നു. പ്രസവിച്ച ഉടനെ തന്നെ കുട്ടി തല പൊക്കി, കുട്ടി തന്നെ തല പൊക്കിയിട്ട് ആ സിസ്റ്റർ എടുത്ത്, അപ്പോൾ ഒരു ഐഫോൺ ഉണ്ട്, ആ ഫോൺ ഇങ്ങോട്ട് എടുക്കുന്നു. എന്നിട്ട് രണ്ട് തട്ട് തട്ടി ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നു, ഈ പൊക്കിൾ കൊടി എങ്ങനെയാണ്, എന്താ ചെയ്യേണ്ടതെന്ന്. ഉടനെ നോക്കുന്നു. പിന്നെ ഒരു സിസ്റ്റർ വരുന്ന അവരുടെ പോക്കറ്റിൽ നിന്ന് കത്രി എടുക്കുന്നു, ഒരൊറ്റ കട്ട് ചെയ്യല, കട്ട് ചെയ്യുന്നു. പിന്നെ അടുത്തത് എന്താ, അപ്പോഴേക്കും അവൻ ഉടുപ്പിടുന്നു, ഇതെടുന്നു, ചാടി താഴെ ഇറങ്ങുന്നു, ഫോണുമായിട്ട് ഒരു ലാപ്ടോപ്പായിട്ട് കണക്ട് ചെയ്ത് അവനങ്ങനെ നടന്നു പോകും. അമ്മ ഇതിങ്ങനെ കാണുക. ഇതാണ് ത്രീ ജി, പുതിയ ജനറേഷൻ കുട്ടികൾ. ഈ പുതിയ ജനറേഷൻ കുട്ടികളോട് നിങ്ങൾ ഈ കഥ പറയുമ്പോൾ വളരെ വളരെ സൂക്ഷിക്കേണ്ടത്, വളരെ യുക്തിഭദ്രമായിരിക്കണം, ശാസ്ത്രീയമായിരിക്കണം. സ്വാമി ഇവിടെ നടത്തുന്ന, ഇവിടെ നല്ല എവിടെയും നടത്തുന്ന പ്രഭാഷണങ്ങൾ യുക്തിവാദികളെയും നിരീശ്വരവാദികളെയും ഏത് വാദികളെയും നമ്മൾ അവതരിപ്പിക്കുന്ന ഈ ദർശനത്തിലെ യുക്തിയെ, ഇതിൻ്റെ അപ്പുറത്തൊരു യുക്തി, ഇത് യുക്തിഭദ്രമല്ല, ഇത് കാലാനുസാരിയല്ല, ഇത് അനുഷ്ഠാനത്തിൽ ബുദ്ധിമുട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഇത് അപ്രായോഗികമാണ് എന്നൊക്കെ നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുന്നു എങ്കിൽ, കാരണം ഇത് ഇത് നിങ്ങൾ ഇങ്ങനെ നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ അഹങ്കാരിയാണെന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. ഇതൊരു അഹങ്കാരത്തിൻ്റെ പ്രശ്നമല്ല, ഇത് നമ്മുടെ ഒരു പാരമ്പര്യ രീതിയാണ്. ശങ്കരാചാര്യസ്വാമികൾ ഇതാണ് ചെയ്തത്. ശങ്കരാചാര്യസ്വാമികളുടെ ദിഗ്വിജയം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. താൻ അവതരിപ്പിക്കുന്ന ദർശനം തനിക്ക് നല്ല തെളിവുറ്റതാണ്, ഇത് അപ്രായോഗികമാണ്, അശാസ്ത്രീയമാണ്, കാലാനുസാരിയല്ല എന്ന് നിങ്ങൾ സമർത്ഥിക്കുന്ന പക്ഷം ഞാൻ നിങ്ങളുടെ ആളായിട്ട് വരും. ഇതാണ് ആചാര്യസ്വാമികൾ വെക്കുന്ന ഒരു ഒരു ഡീല്. ഇതന്നെയാ സ്വാമി നിങ്ങളോട് വെക്കുന്ന ഒരു ഡീല്. യുക്തിവാദികൾക്കോ നിരീശ്വരവാദികൾക്കോ ഏത് വാദികൾക്കോ നമ്മൾ അവതരിപ്പിക്കുന്ന ദർശനം ഭാരതീയമല്ല, ഋഷി ദർശനമല്ല, അതുകൊണ്ട് തന്നെ ധാർമ്മികമല്ല, ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും അശാസ്ത്രീയവും അധാർമികവും കാലത്തിന് നിരക്കാത്തതും സമൂഹത്തിൽ സംഘർഷം ഉണ്ടാക്കുന്നതും ഒക്കെയാണ് എന്ന് നിങ്ങൾക്ക് സ്ഥാപിക്കാൻ സാധിക്കുന്നുവെങ്കിൽ നമ്മൾ ഈ പരിപാടി മതിയാക്കി നിങ്ങളെന്താണോ പ്രചരിപ്പിക്കുന്നത് ആ പ്രചരണത്തിൻ്റെ വക്താവായി, കാരണം ഇതിനേക്കാൾ ശ്രേഷ്ഠമായ ഒന്ന് നമ്മൾ കണ്ടെത്തുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ വക്താവായിട്ട് സ്വാമി നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കാനുണ്ടാകും. ഇതാണ് നമ്മൾ വയ്ക്കുന്ന ഒരു ഒരു ഡീല്. അത് നിങ്ങൾക്ക് സ്വീകരിക്കാം. ഗുരുവായൂർ ആരെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഒക്കെ സൗഹൃദത്തിൻ്റെ ഭാഷയാണ്. മറ്റത് നമുക്ക് പറ്റൂല, നമ്മളൊരു റെസ്ലർ അല്ല. അത് ചിലപ്പോൾ മർമ്മത്തൊന്ന് തന്നാൽ വീഴും, തടിയൊന്നും നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. അടി തെറ്റിയാൽ സന്ദീപാനന്ദഗിരിയും വീഴും. അതിന് നമുക്ക് പറ്റില്ല. ഇതിന് നമ്മൾ സന്തോഷമാണ്. അതുകൊണ്ട് താത്വികമായ അതിൻ്റെ ഒരു തത്വചിന്ത വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് വിഷു ദിവസം ഭഗവാന്റെ ഈ രൂപത്തെ സ്വാമിക്ക് നല്ല ബോധ്യമുണ്ട്. ഇതെത്ര പേരിത് അറിഞ്ഞിട്ടുണ്ട്, ഇതിൽ വ്യാസര് പറഞ്ഞതുപോലെ എന്നത് നമുക്ക് സംശയമാണ്. കാരണം നമ്മൾ ഈ കഴിഞ്ഞ ഇതിൽ പ്രഭാഷണമൊക്കെ നടത്തി വരുമ്പോൾ അതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ, കുട്ടികൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് എഴുതി കൊണ്ടുവരാം. നേരത്തെ പറഞ്ഞല്ലോ വ്യാസരുടെയും അല്ല ഈ ഒരു മുറിക്ക് വരെ ഒരു മുറിക്കുള്ളിൽ ഇവരെ താമസിപ്പിച്ചതാണല്ലോ ഇവർക്ക് സന്തതികൾ ഉണ്ടാകാൻ കാരണമായത് എന്ന കുട്ടിയുടെ ചോദ്യം തികച്ചും യുക്തിഭദ്രമാണ്. അവിടെ നമ്മൾ അവനോട് ശരി ഉത്തരം നൽകേണ്ടത് നമ്മുടെ ആവശ്യ നമ്മുടെ ധർമ്മമാണ്. നമ്മളെ സംബന്ധിച്ച് ഈ ധർമ്മം പ്രചരിപ്പിക്കുന്ന ഒരാളെന്ന നിലയിൽ നമുക്ക് ആ ധർമ്മം ആ ധർമ്മമാണ് നമ്മളിൽ ഉള്ളത്. ഒരമ്മ വളരെ വേദനയോടുകൂടി നമ്മളോട് പറഞ്ഞത് എന്താണെന്നറിയോ? സ്വാമിജി, ഇവനോട് കൃഷ്ണനെ പൂജ അല്ലെങ്കിൽ കൃഷ്ണനെ ആരാധിക്കാൻ, ഭഗവാനോട് പ്രാർത്ഥിക്കാനൊക്കെ ഇവൻ പറയുമ്പോൾ ഇവൻ ഇവൻ പറയുന്നത് കൃഷ്ണൻ ഒരു ക്രിമിനലാണെന്നാണ്. ഇത് സ്വാമി ഉണ്ടാക്കി പറയാണോ എന്ന് ചോദിച്ചാലല്ല. എവിടെയെങ്കിലും അമ്മയെ ഹാജരാക്കണമെങ്കിൽ ഹാജരാക്കുകയും ചെയ്യാം, പറഞ്ഞ കുട്ടിയെ ഹാജരാക്കാം. കോൺവെന്റ് സ്കൂളിലാണ് പഠിക്കുന്നത്. സ്കൂൾ ഏതാണെന്നൊന്നുമില്ല അല്ല വിഷയം. പല പല ചോദ്യങ്ങളും നമ്മുടെ സംസ്കൃതിയെ സംബന്ധിക്കുന്ന പുരാണങ്ങളെയും ഇതിഹാസങ്ങളെയും സംബന്ധിക്കുന്ന ചോദ്യാവലികൾ ബോധപൂർവമോ അബോധപൂർവമോ ഇവിടെ ചോദിക്കപ്പെടുന്നുണ്ട്. അതിൽ ഈ കുട്ടി പറയുന്നത്, അവൻ ഒൻപതാം ക്ലാസ്സിലാണ്, അവൻ പറയുന്നത് കൃഷ്ണൻ ഒരു ടെററിസ്റ്റാണ്, ക്രിമിനലാണ്, അങ്ങനെ ഒരാളെ എങ്ങനെയാ അമ്മ ഞാൻ വേർഷിപ്പ് ചെയ്യുക? അപ്പൊ അവര് ചോദിച്ചു, അതെന്താ മോനെ നീ അങ്ങനെ പറയണത്? അമ്മയ്ക്കറിയോ ജരാസന്ധനെ എങ്ങനെയാ കൃഷ്ണൻ വധിച്ചത്? അമ്മ, ജരാസന്ധൻ എന്ന് പറഞ്ഞാൽ കംസന്റെ റിലേഷനാണ്. അവന്റെ ഭാഷയെ നമ്മൾ ഉപയോഗിക്കണം. കംസന്റെ റിലേഷനാണ്. കംസൻ കൃഷ്ണന്റെ റിലേഷനാണ്. അങ്കിളായിട്ട് വരും. അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുക കഥ. ആ അങ്കിളിനെ കില്ല് ചെയ്തു. അപ്പൊ സ്വാഭാവികമായിട്ടും റിലേഷനിൽ പെട്ടവർക്കൊക്കെ വിഷമം ഉണ്ടാവും, ദേഷ്യം ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ദേഷ്യമാണ് ജരാസന്ധന് കൃഷ്ണനോട് തോന്നിയത്.
അപ്പൊ കൃഷ്ണൻ ഒരു ദിവസം ഭീമനെയും യുധിഷ്ഠിരനെയൊക്കെ കൊണ്ടുപോയിട്ട് ജരാസന്ധന്റെ കൊട്ടാരത്തിൽ പോയിട്ട് വേഷം മാറിയിട്ടൊക്കെ പോയിട്ട് സൂത്രത്തില് യുദ്ധത്തിന് ചാലഞ്ച് ചെയ്തു. അങ്ങനെ ഭീമനും ജരാസന്ധനും യുദ്ധം ചെയ്യാൻ പോയി തുടങ്ങി. അപ്പൊ ഭീമനോടൊരു ട്രിക്ക് പറഞ്ഞു കൊടുത്തു, ജരാസന്ധനെ കൊല്ലേണ്ടത് എങ്ങനെയാണ്. ഒരു പുല്ല് കീറി, ഇല കീറി കാണിച്ചു കൊടുത്തു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് ഇതുപോലെ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അമ്മ ഒരു മനുഷ്യനെ കാല് ചവിട്ടിപ്പിടിച്ച് കീറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് കൊന്നു. അത് ഐഡിയ പറഞ്ഞു കൊടുത്ത ആളാണ് കൃഷ്ണൻ. ഇങ്ങനെ കൃഷ്ണൻ ഒരുപാട് പേരെ കില്ല് ചെയ്തിട്ടുണ്ട്. അമ്മയ്ക്കറിയോ അത്? അങ്ങനെ കില്ല് ചെയ്ത ഒരാളെ ഞാൻ എന്തിനാ വർഷിപ്പ് ചെയ്യണത്? കുട്ടിയുടെ ന്യായമായ ചോദ്യം. ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് അവൻ ഈ മതം പഠിക്കാൻ തന്നെ യോഗ്യനാവുന്നത്, സനാതനധർമ്മത്തിൽ. അതാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റി. അവിടെയാണ് ഇത് പറഞ്ഞു കൊടുക്കേണ്ട സമയവും സന്ദർഭവും. അപ്പൊ അത് ശരിക്കും അങ്ങോട്ട് യേശു യേശു എന്താ പറയുക, ഏറ്റവും. ഇങ്ങനെ ഒരുപാട് കഥകൾ. നിങ്ങൾ എന്ത് പറയും? ഇതാണ് നിങ്ങളുടെ കുട്ടികൾ ചോദിക്കുന്നത്. കൃത്യമായി നമ്മളിതിന് ഉത്തരം പറഞ്ഞു തരാം. തത്വചിന്ത, ഇതാണ് നമ്മൾ തത്വചിന്ത ചെയ്യുന്നത്. ആരാണ് ജരാസന്ധൻ? ആരാണ് ഭീമൻ? ആരാണ് കൃഷ്ണൻ? എന്താണ് ഈ കൊല്ലല്? കാരണം കുട്ടികൾ പുതിയ പുതിയ നിയമങ്ങളെക്കുറിച്ച് പഠിക്കുന്നു, അന്താരാഷ്ട്ര നിയമങ്ങൾ. നിങ്ങൾക്കറിയോ, ഒരു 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 സ്ത്രീയെ, ഒരു പെൺകുട്ടിയെ ഇന്നലെ ഉണ്ടായതാണ് ബെൽജിയത്തിൽ. ഒരു ഈ എന്താ ഈ ഈ സ്മഗ്ലിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലത്തേക്ക് പോലീസ് പോയിട്ട് പോലീസ് വെടിവെപ്പുണ്ടായി. അപ്പൊ വെടിവെച്ച സമയത്ത് ഒരു സ്ത്രീക്ക് കൊണ്ടു. അവരിതിലൊന്നുമില്ലാത്തവരാണ്. അവരെ പോലീസ് അവരെ തൂക്കിയെടുത്തിട്ട് അവരുടെ ഡ്രസ്സ് ആ ജീപ്പിന്റെ ഒരു കോർണറിൽ അങ്ങോട്ട് കൊളുത്തി. എന്നിട്ട് അവരുടെ ബോഡി താഴെ കിടക്കുന്നത്, ജീപ്പ് ഇതും കൊണ്ടുപോവുക. അവരിങ്ങനെ റോട്ടിൽ കിടന്ന് എഴയുക. ഏ ഇത് ടി വിയിലും ഒക്കെ വന്നിട്ട് ഇത് ലോകം മുഴുവൻ ഇടപെട്ടിരിക്കുക. ലോകം മുഴുവൻ ലോക നേതാക്കന്മാർ ഇടപെട്ടിരിക്കുകയാണ്. പോലീസ് ഓഫീസേഴ്സിനെ ഡിസ്മിസ് ചെയ്തു, ഗംഭീരമായിട്ടുള്ള അന്വേഷണം കാര്യങ്ങൾ പറയുന്നു, മാപ്പ് പറയുന്നു. ഒരു വ്യക്തി ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാകുന്ന സമയത്ത് മനുഷ്യന്റെ അവകാശങ്ങളെ സംബന്ധിച്ച് അതേത് വൃത്തികെട്ടവനാണെങ്കിലും ഇന്ന് ലോക കോടതികളിൽ തൂക്കിക്കൊല്ലൽ ശരിയാണോ തെറ്റാണോ എന്നുള്ള ചർച്ച ഗംഭീരമായിട്ട് നടക്കുന്നു. മനുഷ്യന്റെ അവകാശങ്ങളെ സംബന്ധിച്ച് വളരെ ജാഗ്രതയുള്ള ഒരു ലോകമാണ്. ആ ലോകത്തെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന, ആ ലോകത്തിലേക്ക് അവൻ്റെ കണ്ണും കാതും തുറന്നു വെച്ച് മാനുഷികമായ ഭാവങ്ങളെയും മറ്റും ആഴത്തിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പുതിയ തലമുറയെ സംബന്ധിച്ച് ഇതൊക്കെ അവരിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളിത് ശരിയാണോ തെറ്റാണോ നിങ്ങൾ സ്വയം ആലോചിച്ചാൽ മതി. അവൻ്റെ ചോദ്യം ഇതാണ്, സിമ്പിളായിട്ട്: അമ്മ, കൃഷ്ണൻ ഗോഡായിരുന്നു, ഗോഡാണെങ്കിൽ കൃഷ്ണന് ഈ പറഞ്ഞ ആളുകളെയൊക്കെ, കംസനെ എല്ലാവരെയും കൃഷ്ണന് വിളിച്ചിട്ട് ഒന്ന് ഉപദേശിച്ചുകൂടായിരുന്നില്ലേ, നിങ്ങളിങ്ങനെ ചെയ്യരുത്, കാരണം പവർഫുൾ ആയിട്ടുള്ള ഒരാളല്ലേ, ആ പവർഫുൾ ആയിട്ടുള്ള ആൾക്കൊന്ന് ഹീൽ ചെയ്താൽ പോരെ, അവരുടെ സ്വഭാവം മാറില്ലേ, അതിനുള്ള കഴിവില്ലേ, ഗോഡല്ലേ, ഗോഡിന് അങ്ങനെ സാധിക്കില്ലേ? അപ്പൊ ഞാൻ അമ്മ പറഞ്ഞു എന്നോട് കൃഷ്ണനെ വർഷിപ്പ് ചെയ്യാൻ, അപ്പൊ എനിക്ക് എങ്ങനെയാ അത് കിട്ടുക? അമ്മ തന്നെയല്ലേ പറഞ്ഞത് നല്ല സ്വഭാവം വരാൻ വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കാൻ. അപ്പൊ ആ ഭഗവാന് ഇവരെ നല്ല സ്വഭാവം ആക്കി കൊടുത്തൂടെ? ഈ ചോദ്യം നിങ്ങൾ എങ്ങനെ കുട്ടിയെ നിങ്ങൾ അടിച്ച് ഇടിച്ച് അവനെ ശരിയാക്കുമോ? മേലിൽ ഈ ചോദ്യം ചോദിച്ചാൽ ഇടിച്ച് നിന്നെ ശരിയാക്കി കളയുമെന്ന് സാധിക്കില്ല. അവന്റെ ശരീരത്തെ നിങ്ങൾക്ക് വീടുകളിൽ പാർപ്പിക്കാം, അവന്റെ ചോദ്യങ്ങളെ, അവന്റെ ചിന്തകളെ, അവന്റെ മനസ്സിനെ നിങ്ങൾക്ക് സാധിക്കില്ല. അവൻ വളരുന്നു, നമ്മൾ തളരുന്നു. സ്വാമി സംസാരിക്കുന്നത് ആ ഗ്രൂപ്പിനോടാണ്, ആ ജനറേഷനോടാണ്, ആ ഒരു ഇന്റലക്ച്വൽ ആയിട്ടുള്ള ആളുകളോടാണ്. വൈകാരികമായ ഒരു സമീപനത്തിലേക്ക് സ്വാമിക്കൊന്നും ചെയ്യാനില്ല. നമ്മളോട് നിങ്ങൾ സദയം പൊറുക്കണം, ക്ഷമിക്കണം. പക്ഷെ ഇത് നമ്മൾ നിങ്ങളെ എന്താ പറയുക, വെല്ലുവിളിക്കും. ജനീവയിലെ ആധുനിക ശാസ്ത്രകാരന്മാർ, അവിടെ നോബൽ സമ്മാന ജേതാക്കളായിട്ടുള്ള ശാസ്ത്രകാരന്മാരെ മുന്നിലിരുത്തിയിട്ട് നമുക്ക് ഈ ആശയത്തെ അതിഗംഭീരമായിട്ട് എങ്ങനെയാണോ രംഗനാഥാനന്ദ സ്വാമികളൊക്കെ ഇത് അവതരിപ്പിച്ചത്. രംഗനാഥാനന്ദ സ്വാമികളുടെ ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ അതാണ്, ലോകത്തിലെ നല്ല ക്രീമിനെയാണ്, ഇന്റലിജൻസ് ക്രീമാണ് സ്വാമിജിയുടെ ഓഡിയൻസ്. കാരണം സ്വാമിജി അതാണ് പറയുന്നത്.
സ്വാമിജിയുടെ ആറോ ഏഴോ വോളിയം പുസ്തകങ്ങളുണ്ട്. അതിൻ്റെ പേര് തന്നെ എന്താ നോക്കൂ, മാറുന്ന സമൂഹത്തിന് അനിവാര്യമായ ശാശ്വത മൂല്യങ്ങൾ. സമൂഹത്തിൻ്റെ മാറ്റത്തിൽ എങ്ങനെയാണ് ഈ മൂല്യങ്ങൾ ശാശ്വതമായി മനുഷ്യനെ ഉദ്ധരിക്കുന്നത്? രംഗനാഥാനന്ദ സ്വാമികൾ രാമകൃഷ്ണ മിഷന്റെ പരമാചാര്യനായിരുന്ന ഈ കഴിഞ്ഞ ഈ അടുത്ത് മഹാസമാധി പ്രാപിച്ചിട്ടുള്ള സ്വാമിജി. ചിന്മയാനന്ദ സ്വാമികളും അതെ. സ്വാമിജി ആണല്ലോ the art of God symbolism എന്ന സ്വാമിജിയുടെ പുസ്തകമുണ്ട്, വായിക്കൂ. സിംബോളിസം ഇൻ ഹിന്ദുയിസം, അതിലല്ലേ സ്വാമിജി പറയുന്നത് ഉഴവുചാലിൽ നിന്ന് കിട്ടിയതായിരുന്നു സീതയെ എങ്കിൽ ഭാരതത്തിൽ കൃഷിപ്പണി പണ്ടേ നിന്നേനെ. കാരണം ആരും ധൈര്യമായിട്ട് കലപ്പ ഭൂമിയിൽ ഇറക്കില്ല, കാരണം കുട്ടികളെ കിട്ടാൻ തുടങ്ങിയ ബുദ്ധിമുട്ടാണ്. ഇത് സന്ദീപാനന്ദഗിരിയുടെ സ്റ്റേറ്റ്മെന്റ് അല്ല, ചിന്മയാനന്ദ സ്വാമികളുടെയാണ്. ഭാരതത്തിൽ കൃഷിപ്പണി പണ്ടേ നിന്നേനെ. സ്വാമിജിയുടെ രാമായണ തത്വം, the essence of Ramayana എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്, സി ഡി ഉണ്ട്. വിവേകാനന്ദ സ്വാമികളുടെ അമേരിക്കയിലെ രാമായണത്തെയും മഹാഭാരതത്തെയും കുറിച്ചുള്ള പ്രഭാഷണം, വിവേകാനന്ദ സാഹിത്യ സർവസ്വം ഒൻപത് വോള്യങ്ങൾ, ഏഴാമത്തെ വോള്യത്തിൽ ഇതൊക്കെ വരുന്നതാണ്, പ്രസംഗങ്ങളാണ്. കാലത്തിനനുസരിച്ച് വോള്യത്തിന് എണ്ണവും ഇതൊക്കെ കുറവും കൂടും ഒക്കെ വരും, എഡിഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും. അതുകൊണ്ട് നിങ്ങൾ എട്ടാണോ ഒമ്പതാണോ എന്നൊന്നും പറയണ്ട. വിവേകാനന്ദ സാഹിത്യ സർവസ്വം ഒൻപത് വോള്യമായിട്ടുണ്ട്. അപ്പൊ ഇവിടെ സ്വാമി ചെയ്യുന്നത് അതാണ്. ഇത്തരം കഥകൾ നിറയെ ഉണ്ട്. കുട്ടികൾ ചോദിക്കുന്ന കഥ ഒരുപാട് ഒരുപാട്. അതാണ് നമ്മുടെ മഹാഭാഗവതത്തിന്റെ തത്വചിന്ത. ടി വിയിൽ രാത്രി ഒൻപതരയ്ക്ക് കാണാം, ദൂരദർശൻ. ഇവിടെ നമ്മൾ അതിൻ്റെ ഒരു സംഗ്രഹിച്ച പതിപ്പ് കാണുന്നു. ഇനി നമുക്ക് ഈ ഫോട്ടോയിലേക്ക് നോക്കാം. ഭാഗവതത്തിൽ പന്ത്രണ്ടാം സ്കന്ധം, ദ്വാദശ സ്കന്ധം, പതിനൊന്നാമത്തെ അധ്യായത്തിൽ പത്ത് മുതൽ പതിനഞ്ച് വരെ വരുന്ന ശ്ലോകങ്ങളാണ് നമ്മൾ ചിന്ത ചെയ്യുന്നത്. നമ്മൾ നിങ്ങളോട് പറയുന്നത് സന്ദീപാനന്ദഗിരി എന്ന് പറയുന്ന ഈ ആള് എന്തെങ്കിലും പറയുന്നതല്ല.
നമ്മുടെ ഒരു വ്യാഖ്യാനമല്ല, ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ കരുതരുത്. പ്രമാണത്തെ മാത്രമേ നമ്മൾ ഉദ്ധരിക്കുന്നു, അത് വ്യാഖ്യാനം ചെയ്യും. അപ്പൊ ചിലപ്പോൾ നിങ്ങളത് കേട്ടിട്ടുണ്ടാവില്ല. സ്വാമിക്ക് നല്ല ഉറപ്പുണ്ട്, ചിലപ്പോൾ നിങ്ങൾ അമ്പതോ അറുപതോ എഴുപതോ കൊല്ലം ഭാഗവതം കേട്ടവരായിരിക്കും. നിങ്ങൾ ഈ സാധനം കേട്ടിട്ടില്ല എന്ന് നമുക്ക് നല്ല ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്. ഇതിലെ പലതും, ഇതിലെ കൃഷ്ണോപനിഷത്ത് ഒഴിച്ചാൽ ബാക്കിയെല്ലാം ഭാഗവതത്തിലേതാണ്. കൃഷ്ണോപനിഷത്ത് അഥർവവേദത്തിൽ വരുന്നു. അപ്പൊ ശ്രദ്ധിക്കൂ, എന്താണ്? കൗസ്തുഭ വ്യപദേശേന സ്വാത്മജ്യോതിർബിഭർത്യച തത്പ്രഭാ വ്യാപിനി സാക്ഷാത് ശ്രീവത്സമുരസാ വിഭൂ. കൗസ്തുഭ വ്യപദ കൗസ്തുഭ വ്യപദേശേന, നമുക്കറിയാം കൗസ്തുഭം എന്ന പേര് നമുക്കറിയാം. എൻ്റെ സ്വാമി ഗുരുവായൂർ വന്നാൽ ഞാൻ കൗസ്തുഭത്തിലാണ് താമസിക്കുക. അത് കഴിഞ്ഞാൽ ശ്രീവത്സം, അവിടെ കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ശ്രീവത്സത്ത് പോവും. കൗസ്തുഭം, ശ്രീവത്സം, വനമാല. അയ്യോ സ്വാമി, ഇതൊക്കെ ഹോട്ടൽ, ഇവിടുത്തെ ഹോട്ടലുകളുടെ പേരല്ലേ? അല്ല. ഇനി ഇങ്ങനെ പോയാൽ കൗസ്തുഭവും ശ്രീവത്സവും വനമാലയും ഒക്കെ ഒരു പ്രദേശത്തെ ഹോട്ടലുകളാണ് എന്ന് നമ്മൾ ഗംഭീരമായിട്ട് അങ്ങോട്ട് വ്യാഖ്യാനം ചെയ്യും. അതിൽ വലിയ അത്ഭുതമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് കൗസ്തുഭ വ്യപദേശേന, സ്വാമി പറയുന്നതിൽ എന്തെങ്കിലും കുതന്ത്രങ്ങൾ, ദുരുദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ പറയാം. കാരണം ഗുരുവായൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഗുരുവായൂർ, അവിടെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ തന്നെ ഒരു പുസ്തകശാലയുണ്ട്. പണ്ഡിറ്റ് ഗോപാലൻ നായർ വ്യാഖ്യാനം ചെയ്തിട്ടുണ്ട് ഭാഗവതത്തെ. ഇത് മുഴുവനായിട്ട് നമ്മൾ മേടിച്ചിട്ടില്ലെങ്കിലും തുറന്നു നോക്കി എഴുതിയെടുത്ത ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ ചിലപ്പോൾ അവിടുന്ന് പറ്റിയെന്ന് വരും ഈ പറയുന്ന കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾ നോക്കിയാൽ മതി അതിൻ്റെ വേർഡ് ബൈ വേർഡ് മീനിങ് എന്താണ് എന്ന്. പിന്നെ സംസ്കൃതത്തിലൊരു ഡിക്ഷണറിയോ നിഘണ്ടുവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാവുന്നതാണ്. അപ്പൊ കൗസ്തുഭ വ്യപദേശേന, കൗസ്തുഭം എന്നതിനെ എന്നതുകൊണ്ട് വ്യപദേശിക്കുന്നതുകൊണ്ട് കൗസ്തുഭം എന്ന് അർത്ഥമാക്കുന്നത് അതാണ് വ്യപദേശേന. കൗസ്തുഭം എന്ന നാമം കൊണ്ട് അറിയേണ്ടത് കൗസ്തുഭം ഏതിൻ്റെ റെപ്രസെൻറ്റേഷനാണ്?